നമസ്കാരം. മൂർച്ചയേറിയ വാക്കുകൾ, ഉറച്ച നിലപാടുകൾ, എക്കാലത്തും വിവാദങ്ങളുടെ തോഴിയാണ് ഹിമാചൽ പ്രദേശിലെ മണ്ഡിയിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയും ബോളിവുഡ് താരവുമായ കങ്കണ റണാവത്ത്. ഹിമാചലിലെ ഒരു കുഗ്രാമത്തിൽ നിന്ന് വെള്ളിത്തിരയിലെത്തി അവിടെ നിന്ന് ഒരു രാഷ്ട്രീയക്കാരിയിലേക്കുള്ള കങ്കണയുടെ പരിണാമം സിനിമാ കഥയെ പോലും വെല്ലുന്നതാണ്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ജില്ലയിലെ ഒരു ചെറിയ പട്ടണമായ സൂരജ്പൂരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മാർച്ച് ഇരുപത്തിമൂന്നിന് ഒരു രജപുത്ര കുടുംബത്തിലാണ് കങ്കണ അമർദീപ് റണാവത്ത് ജനിച്ചത്. അമ്മ ആശ റണാവത്ത് ഒരു സ്കൂൾ അധ്യാപികയും പിതാവ് അമർദീപ് റണാവത്ത് ഒരു ബിസിനസ്സുകാരനുമാണ്. രംഗോലി ചന്ദേൽ എന്ന മൂത്ത സഹോദരിയും അക്ഷത് എന്ന ഇളയ സഹോദരനും കങ്കണയ്ക്കുണ്ട്. മൂത്ത പെൺകുട്ടിക്ക് ശേഷം ഒരു ആൺകുട്ടിയെ പ്രതീക്ഷിച്ച അമർദീപ് ആശ ദമ്പതികളുടെ ജീവിതത്തിലേക്ക് അവരുടെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചാണ് കങ്കണ പിറന്നു വീഴുന്നത്. ഇത് അവളുടെ ജീവിതത്തിലുടനീളം ഒളിഞ്ഞും തെളിഞ്ഞും കങ്കണ കേട്ടിട്ടുണ്ട്. കുടുംബത്തിലെ വിശേഷാവസരങ്ങളിലും വീട്ടിലെ അതിഥികൾ എത്തുമ്പോഴുമെല്ലാം അവളൊരു അൺവാണ്ടഡ് ചൈൽഡായിരുന്നു. എന്നാൽ ആ ഒഴിവാക്കലുകൾക്ക് മുന്നിൽ സധൈര്യം തലയുയർത്തി നിന്ന കങ്കണ, നിങ്ങൾ നോക്കിക്കോളൂ, ഞാനൊരു ദിവസം പ്രശസ്തിയാകുമെന്ന് വീട്ടുകാരോട് പ്രതികരിച്ചു. യാഥാസ്ഥിതിക ജീവിതത്തോട് പടവെട്ടിയാണ് കങ്കണ ഇവിടെ വരെ എത്തിയത്. പതിനഞ്ചാം വയസ്സിൽ തന്നെ തല്ലിയ പിതാവിനെ നോക്കി ഇനി എന്നെ തല്ലുകയാണെങ്കിൽ ഞാനും തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കങ്കണ. പഠനം തുടരുന്നതിന് വേണ്ടിയാണ് ഹിമാചലിൽ നിന്ന് ചണ്ഡീഗഡിലേക്ക് കങ്കണ എത്തുന്നത്. ഇതോടെ അവളുടെ ജീവിതം നഗരത്തിലേക്ക് പറിച്ചു നടപ്പെട്ടു. സ്കൂൾ പഠനം പൂർത്തിയാക്കിയതിന് തൊട്ടുപുറകെയാണ് രണ്ടായിരത്തി മൂന്നിൽ ആയർ ഫേസ് ഓഫ് the ഇയറിൽ കങ്കണ മത്സരാർത്ഥിയാകുന്നത്. ഇതിൽ അവൾ ഫസ്റ്റ് റണ്ണറപ്പായി. ഇതോടെ മോഡലിംഗ് ആണ് തന്റെ മേഖലയെന്ന് അവൾക്ക് ബോധ്യമായി. സ്വന്തമായി ഒരു മേൽവിലാസമുണ്ടാക്കാൻ അവൾ ഡൽഹിക്ക് തിരിച്ചു. എന്നാൽ വീട്ടുകാർ ഇതിനെ എതിർത്തു. നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്ന കങ്കണ ഭ്രാന്തായി നാടും വീടും വിട്ടു എന്നായിരുന്നു നാട്ടിലെ കിംവദന്തി. അപമാനഭാരത്താൽ അച്ഛനെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഒരിക്കലും മാപ്പ് തരില്ലെന്ന അമ്മയുടെ വാക്കുകളും അവളെ കുലുക്കിയില്ല. ഡൽഹിയിൽ പരസ്യ ഏജൻസിക്കായി അവൾ ജോലി ചെയ്തു തുടങ്ങി. കടുത്ത ബുദ്ധിമുട്ടുകളിലൂടെ മുന്നോട്ടു പോകുന്നതിനിടയിലാണ് അരവിന്ദ് ഗൗറിന്റെ അഭിനയ വർക്ക്ഷോപ്പിനെ കുറിച്ച് സുഹൃത്ത് പറഞ്ഞറിയുന്നതും അതിൽ ഭാഗമാകുന്നതും. അസ്മിത എന്ന നാടക അക്കാദമിയുടെ ഭാഗമായി കങ്കണ മാറി. അരവിന്ദ് ഗൗർ എന്ന ഗുരു കങ്കണയിലെ അഭിനേത്രിയെ വാർത്തെടുത്തു. പക്ഷേ നാടകാഭിനയം ഒരു മുഴുനീള കരിയറായി തിരഞ്ഞെടുക്കുന്നത് വിഡ്ഢിത്തമാണെന്നും അരവിന്ദ് ഗൗർ ഉപദേശിച്ചു. നാടകത്തിലെ അനുഭവ പരിചയം വെച്ചാണ് ബോളിവുഡിൽ ഭാഗ്യം പരീക്ഷിക്കാൻ കങ്കണ മുംബൈയിലേക്ക് വണ്ടി കയറിയത്. ചാൻസ് തേടി നിരന്തരം ഓഡീഷനുകളിൽ പങ്കെടുത്തു. ഗോഡ്ഫാദർ ഇല്ലാതെ, വീട്ടുകാരുടെ പിന്തുണയില്ലാതെ മോഡലിംഗിൽ നിന്ന് മിച്ചം പിടിച്ച കാശുമായി ഏതാനും നാളത്തെ അഭിനയ പരിശീലനം തുടർന്നു. പിന്നെ അവസരങ്ങൾക്കുള്ള ശ്രമം. ഒടുവിൽ പതിനെട്ടാം വയസ്സിൽ ആദ്യ ചിത്രം ഗ്യാങ്സ്റ്ററിൽ എത്തിപ്പെട്ടു. തിരഞ്ഞെടുക്കപ്പെട്ട നായിക അവസാന നിമിഷം പിന്മാറിയതോടെയാണ് കങ്കണയുടെ ഭാഗ്യം തെളിയുന്നത്. നിരൂപക പ്രശംസ ഏറ്റുവാങ്ങിയ ചിത്രം മികച്ച പുതുമുഖ നായികയ്ക്കുള്ള ഫിലിം ഫെയർ പുരസ്കാരവും കങ്കണയ്ക്ക് നേടിക്കൊടുത്തു. മികച്ച അഭിനേത്രിയായിട്ടും കങ്കണ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നതാണ് പിന്നീട് അങ്ങോട്ട് കണ്ടത്. തന്റെ ഗോഡ്ഫാദറായി എത്തിയ നടനും പ്രൊഡ്യൂസറുമായ ആദിത്യ പഞ്ചോളി മകളേക്കാൾ പ്രായം കുറഞ്ഞ കങ്കണയെ പലതരത്തിൽ പീഡിപ്പിച്ചു. ഇതവളെ തകർത്ത് കളഞ്ഞു. ഈ പീഡനം തുറന്നു പറഞ്ഞ കങ്കണ പോലീസിൽ പരാതി നൽകി. പഞ്ചോളിയും ഒരു അഭിമുഖത്തിൽ കങ്കണയുമായുള്ള ബന്ധം സ്ഥിരീകരിച്ചിരുന്നു. പീഡനം അനുഭവിക്കുന്ന സമയത്തൊന്നും കങ്കണയ്ക്ക് പ്രായപൂർത്തി പോലും ആയിട്ടുണ്ടായിരുന്നില്ല. നിരാശയിലേക്ക് കൂപ്പുകുത്തുന്ന സമയത്താണ് മധുർ ഭണ്ഡാർക്കർ ഫാഷൻ എന്ന ചിത്രം കങ്കണയ്ക്ക് മുന്നിൽ വയ്ക്കുന്നത്. പ്രശസ്തിയുടെ ഔന്നത്യത്തിൽ നിൽക്കുന്ന ലഹരിക്കടിമയായ സൂപ്പർ മോഡൽ ഷൊണാലി ഗുജ്റാളായി കങ്കണ നിറഞ്ഞാടി. ഒരു വേള സിനിമയിലെ നായിക പ്രിയങ്ക ചോപ്രയെ കടത്തിവെട്ടുന്ന പ്രകടനമാണ് കങ്കണ കാഴ്ചവെച്ചത്. പിന്നീട് അങ്ങോട്ട് ബോളിവുഡിൽ തന്റേതായ സിംഹാസനം വലിച്ചിട്ട് അതിലിരിക്കുന്ന കങ്കണയാണ് ഏവരും കണ്ടത്. എന്നാൽ വിവാദങ്ങൾക്കും യാതൊരു കുറവുമുണ്ടായില്ല. ഹൃതിക് റോഷനുമായുള്ള പ്രണയ തകർച്ചയും അതിനെ തുടർന്നുണ്ടായ വാഗ്വാദങ്ങളും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ബോളിവുഡിലെ സ്വജനപക്ഷപാതം, മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങി നിരവധി പ്രശ്നങ്ങളിൽ സിനിമാ ലോകം കങ്കണയുടെ നാവിന്റെ മൂർച്ചയറിഞ്ഞു. വലതുപക്ഷത്തോട് ചേർന്ന് നിന്ന കങ്കണ ഷബാന ആസ്മിയെ രാജ്യദ്രോഹിയെന്ന് വിളിച്ചതും മഹാരാഷ്ട്രയിലെ ശിവസേനയുമായി കൊമ്പുകോർത്തതുമെല്ലാം രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവയ്പിന്റെ ഭാഗമായാണെന്നാണ് കരുതപ്പെടുന്നത്. രക്തസാക്ഷികളെയും സ്വതന്ത്ര സമര സേനാനികളെയും കുറിച്ച് കങ്കണ നടത്തിയ പ്രസ്താവനകളും പൊല്ലാപ്പായി. എന്നാൽ ഒരു വിവാദത്തിലും ഖേദം പ്രകടിപ്പിക്കുകയോ പ്രസ്താവന പിൻവലിക്കുകയോ ചെയ്യാത്ത കങ്കണയുടെ വെട്ടൊന്ന് മുറി രണ്ട് എന്ന ശൈലി തന്നെയാണ് ഇവരെ വ്യത്യസ്തയാക്കുന്നതും. ഇനി പാർലമെന്റിലും കങ്കണയുടെ ശബ്ദമെത്തുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.